നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്തതിനെ തുടർന്ന് റോഡിലെ പൊടിപടലം ജനജീവിതം ദുസ്സഹമാക്കുന്നു കൊല്ലം ഏരൂർ ഇളവറാംകുഴി പാങ്ങുപാറത്തടം കിണറ്റുമുക്ക് റോഡാണ് ശോച്യാവസ്ഥ നേരിടുന്നത് ആറു മാസങ്ങൾക്ക് മുമ്പ് റീ ടാറിംഗ് നടത്തുന്നതിനായി റോഡിലെ ടാർ ഇളക്കി മാറ്റിയതാണ് ദുരവസ്ഥയ്ക്ക് കാരണം കൊല്ലം ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഇളവറാംകുഴി മൂന്നാം വാർഡിലെ ഇളവറാംകുഴി പാങ്ങുപാറത്തടം കിണറ്റുമുക്ക് റോഡാണ് ആറു മാസങ്ങൾക്ക് മുമ്പ് ടാറിംഗ് നടത്തുന്നതിനായി നിലവിലെ റോഡിലെ ടാറുകളാക്കി മാറ്റിയ ശേഷം റോഡിന്റെ കുറച്ച് ഭാഗം മെറ്റൽ എന്നാൽ റോഡിന്റെ പണി പൂർത്തിയാക്കാതെ കരാറുകാരൻ മുങ്ങിയതാണ് നാട്ടുകാർക്ക് വിനയായത് റോഡിന്റെ ഇരുവശങ്ങളിലുള്ള വീടുകളിലേക്കും കടകളിലേക്കും പൊടിശല്യം രൂക്ഷമാവുകയും റോഡിൽ മെറ്റൽ പാകിയതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവ് കാഴ്ചയായിരിക്കുകയാണ് അടിയന്തിരമായി മുടങ്ങിക്കിടക്കുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജനങ്ങളെ പൊടിശല്യത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മോചിപ്പിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യമുയർത്തുന്നത് ഞങ്ങൾക്ക് ഈ റോഡ് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരണം ഇവിടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പൊടിയുണ്ട് ശ്വാസം മുട്ടും ചുമയും പനിയും ആശുപത്രിയോളം തോറും കയറി ഇറങ്ങി നടക്കുക മെമ്പറിന് ഒരു കുഴപ്പമില്ല മെമ്പർ പറയാനല്ലേ പറ്റത്തുള്ളൂ മെമ്പറിനല്ലേ ഇതിന്റെ ബാധ്യത ഇത് കോൺക്രീറ്റ് അല്ലെ ഇത് കോൺട്രാക്ട് എടുത്തേക്കുന്ന ആൾ ഇത് ചെയ്തു തരണം ചെയ്തു തന്നെങ്കിലേ പറ്റത്തുള്ളൂ ഞങ്ങൾക്ക് അല്ലാതെ ഒരു രീതിയിലും ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കത്തില്ല ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു സാഹചര്യമാണ് അതുകൊണ്ട് എന്തുമായാലും ഞങ്ങൾക്ക് പിന്നെ ഈ റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് തീർത്തു തരണം ഇതിലുള്ള യാത്ര വലിയ ബുദ്ധിമുട്ടാണ് ഇതിപ്പോൾ ഒരു വർഷത്തോളമായി ഇത് പൊളിച്ചിട്ടിട്ട് അതുപോലെ തന്നെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും അങ്ങോട്ട് ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ വയ്യാതെ ഒരു ഒരു രോഗം ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇരുന്ന് എളുപ്പമെടുത്തുകൊണ്ട് ഒരു അങ്ങോട്ട് പോകാൻ വയ്യാതെ സ്ഥിതിയാണ് ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ് പൊടി കാരണം ഞങ്ങൾക്ക് പരിസരത്ത് വസിക്കാൻ വധിക്കാൻ വയ്യാത്ത ശല്യമുണ്ട് അത് മാത്രമല്ല ഓടാൻ യാത്ര കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിലൂടെ നാലു കോടി രൂപയോളം ചെലവാക്കിയാണ് അഞ്ചു കിലോമീറ്റർ ദൂരം വരുന്ന റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആറു മുമ്പ് ആരംഭിച്ചത് എന്നാൽ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത കരാറുകാരൻ നിർമ്മാണം പ്രവർത്തനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് മുങ്ങുകയാണ് ചെയ്തത് ഇത്തരത്തിൽ നിരവധി റോഡുകളുടെ നിർമ്മാണം തനിക്കുണ്ടെന്നും അത് തീരുന്ന മുറയ്ക്ക് ഈ റോഡിന്റെ നിർമ്മാണവും തീർക്കുമെന്നാണ് കരാറുകാരന്റെ മറുപടി എന്ന് നാട്ടുകാർ പറയുന്നു ഇപ്പൊ മാസത്തിൽ കൂടുതലായി അതി കൂടുതലായി ഒരു കൊല്ലം ആവാൻ പോകുന്ന ഒരു വർഷായിട്ടുണ്ട് ആരും ഇങ്ങോട്ട് കാണുന്നില്ല ആരെയും കോൺട്രാക്ടർ ആരും വരുന്നില്ല ഉദ്യോഗസ്ഥന്മാരാരും ഇത് വഴി വരുന്നില്ല പൊടി കാരണം നടന്നുപോലും പാമ്പയ്യ വണ്ടി പഠിക്കാൻ വണ്ടിയുടെ യാത്ര ബുദ്ധിമുട്ടാണ് നമുക്ക് പൊടി കാരണം നമുക്ക് വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് അവരടുത്തൊരു ഇച്ചിരി വെള്ളം കൊണ്ടൊഴിക്കാൻ പറഞ്ഞാൽ പോലും അവർ ഒഴിക്കത്തില്ല മനുഷ്യർക്ക് കയറി പാമ്പാൻ പോലും പറ്റത്തില്ല അതേ രീതിയിൽ കിടക്കും ഇത് നല്ല നല്ല റോഡുമായിരുന്നു ടാർറ്റർ റോഡ് നല്ല റോഡായിട്ട് കിടന്നതാണ് എല്ലാം കുത്തിയിടിച്ച് മൊത്തം ഇളക്കിയിട്ടേക്കുക ഇപ്പോൾ അവർ പറയുന്നത് അവർക്ക് നാല് വർഷത്തിനുള്ള ഇതുണ്ടെന്ന് അത് കഴിഞ്ഞിട്ട് അവർ ചെയ്യത്തുള്ളെന്ന് പറയുന്നത് ഇവർ ഇടമണ്ണെങ്ങാട്ടും ജോലി എടുത്തിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയെന്ന് പറയുന്നത് അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല സംഭവം ഇവിടെ എന്തായാലും ഇവിടെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇങ്ങനെ അടക്കുക പൊടി കാരണം ഞങ്ങൾക്ക് ഇപ്പം ചുമയും തുമ്മലും എല്ലാം കൂടെ ആയി ഈ തോന്നി ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിന്തെങ്കിലും ഈ വണ്ടി കൂടെ പോകുമ്പോ പൊടി കാരണം ഞങ്ങൾക്ക് അടുത്തുള്ള റോഡിന്റെ അടുത്ത ഭാഗത്തുള്ള വീട്ടുകാർക്ക് ഒന്നും പറ്റത്തില്ല കുഴപ്പമൊന്നും ഇല്ലാതെ കിടന്ന റോഡാണ് ജെ സി ബി ഉപയോഗിച്ച് മാന്തി റോഡിന്റെ പകുതി ഭാഗം കരാറുകാരൻ മെറ്റൽ പാകിയ ശേഷം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം പിന്നീട് ഉപേക്ഷിച്ചതാണ് കുത്തിപ്പൊളിച്ചിട്ടാണ് ഈ അവസ്ഥ കിടക്കുന്നത് ഈ റോഡ് പിന്നെ ഈ റോഡിന്റെ സൈഡിലൊക്കെ താമസിക്കുന്നവർക്കൊന്നും ഈ പൊടി കാരണം പല അസുഖങ്ങളും വന്ന് വരുവാണ് അതുകൊണ്ട് ഇത് എത്രയും அதி நமக்கு இதை சரியாக்கி தரணும் நியூஸ் பியூரோ அஞ்சல்